ഒരു രാഹുൽ സദാശിവൻ ചിത്രം എന്ന ടൈറ്റിൽ മാത്രം മതി ഇന്ന് സിനിമാ പ്രേമികളെ ആവേശം കൊള്ളിക്കാൻ. മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സിനിമാനുഭവം ഒരുക്കാൻ ഭൂതകാലത്തിലൂടെയും ഭ്രമയുഗത്തിലൂടെയും രാഹുലിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. ഷെയ്ൻ നിഗവും രേവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഭൂതകാലം കണ്ടിരുന്നവരെ ഭയത്തിന്റെ കൊടുമുടി കയറ്റിയിരുന്നു. ഇന്ന് വരെ മലയാള സിനിമയിൽ കണ്ടുശീലിച്ച ഹൊറർ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഭൂതകാലം. ഭൂതകാലത്തിന് ശേഷം മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ഭ്രമയുഗം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെത്തിയ ചിത്രം ആസ്വാദനത്തിന്റെ മറ്റൊരു തലമായിരുന്നു പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഭ്രമയുഗം കോറിയിട്ട മന ഓരോ പ്രേക്ഷക മനസ്സിലും മായാതെ കിടക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയ്ക്ക് മറ്റൊരു ഹൊറർ ചിത്രം നൽകാൻ ഒരുങ്ങുകയാണ് രാഹുൽ സദാശിവൻ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി ഒരുങ്ങുന്ന ഡീയസ് ഈറേ ആശയത്തിലും അവതരണത്തിലും എപ്പോഴും പുതുമയും മികവും നിലനിർത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് രാഹുലിന്റെ മുഖമുദ്ര. ഡീയസ് ഈറേ എന്ന ചിത്രവും അത്തരത്തിൽ വ്യത്യസ്തത പുലർത്താനുള്ള സാധ്യതകളാണ് പോസ്റ്ററുകളിൽ നിന്ന് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ലാറ്റിൻ ഗീതമാണ് Dies Irae. Dies Irae എന്നതിന് ലാറ്റിനിൽ ക്രോധത്തിന്റെ ദിനം എന്നാണ് അർത്ഥം. പതിമൂന്നാം നൂറ്റാണ്ടിലെ പ്രസിദ്ധമായ ലാറ്റിൻ ഗീതത്തിൽ നിന്നാണ് ഡീയസ് ഈറേ ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ദൈവം മരിച്ചവർക്കായി അന്തിമവിധി വിധിക്കുകയും അവരെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അയക്കുകയും ചെയ്യുന്നുവെന്നാണ് ഗീതത്തിന്റെ ഇതിവൃത്തം. ഫ്രാൻസിസ്കൻ സന്യാസിയും കവിയുമായിരുന്ന തോമസ് ഓഫ് സലാനോയാണ് ഡീയസ് ഈറയുടെ രചയിതാവെന്ന് പറയപ്പെടുന്നു. ശവസംസ്കാര ചടങ്ങുകൾക്കും അനുസ്മരണ ചടങ്ങുകൾക്കും നടത്തുന്ന ചില പ്രാർത്ഥനാ ചടങ്ങുകളിൽ ആലപിക്കുന്ന പ്രധാന ഗീതം കൂടിയാണ് ഡീയസ് ഈറേ. ലോകത്തെ ദഹിപ്പിക്കുകയും മരിച്ചവർ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരികയും ആത്മാക്കൾ ദൈവവിധിക്കായി കാത്തുനിൽക്കുകയും ചെയ്യുന്ന അപ്പോക്കലിപ്റ്റിക് ന്യായവിധിയുടെ ദിവസത്തെക്കുറിച്ചാണ് തോമസ് ഇതിലൂടെ ലോകത്തോട് പറയുന്നത്. ഡീയസ് ഈറേ എന്ന ടൈറ്റിൽ വന്നപ്പോൾ മുതൽ ആളുകൾ ഏറ്റവും അധികം തിരഞ്ഞത് അതേ പേരിലുള്ള ഒരു ജാപ്പനീസ് അനിമയെക്കുറിച്ചും ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർത്തിയായ സീരീസ് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഏഴ് മുതൽ ഡിസംബർ ഇരുപത്തി ഒൻപത് വരെ ജപ്പാനിലെ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തിരുന്നു. പന്ത്രണ്ട് എപ്പിസോഡുകളായി പ്രദർശിപ്പിച്ച ഈ അനിമെ ജപ്പാനിലെ ആളുകളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ സൈക്കോളജിക്കൽ ഹൊറർ ത്രില്ലർ ചിത്രമായ ദി ഷൈനിങ്ങിന്റെ ആദ്യ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡീയസ് ഈറേ എന്ന ഗാനത്തിലെ ഭാഗങ്ങളായിരുന്നു. ലോകാവസാനത്തെയും അന്ത്യവിധിയെയും എല്ലാം പ്രതിദാനം ചെയ്യുന്ന ഈ ഗാനം ചിത്രത്തിന്റെ അവതരണത്തിന്റെ ഭയത്തിന്റെ അടിത്തറ പാകാൻ സഹായിച്ചിരുന്നു. ഇനി രാഹുൽ സദാശിവന്റെ ഡയസ് ഈറയിലേക്ക് തിരിച്ചു വന്നാൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാണികളെ ഞെട്ടിച്ചിരുന്നു. മൂന്ന് മാസം സമയമെടുത്ത് ക്യാൻവാസിൽ ഓയിൽ പെയിന്റിങ്ങിലൂടെയാണ് ഏസ്തെറ്റിക് കുഞ്ഞമ്മ എന്ന ഡിസൈനർ ഗ്രൂപ്പ് ഈ പോസ്റ്റർ തയ്യാറാക്കിയത്. രാഹുൽ സദാശിവന്റെ മുൻ ചിത്രങ്ങളുടെയും പോസ്റ്ററുകൾ തയ്യാറാക്കിയത് ഈ ഗ്രൂപ്പായിരുന്നു. ഹൊറർ ത്രില്ലർ എന്ന വിഭാഗത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്ന ചിത്രമായിരിക്കും ഡീയസ് ഈറേ എന്ന് റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. ഇന്ത്യൻ ഹൊറർ ചിത്രങ്ങളെ ലോക നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഡീയസ് ഈറയുടെ നിർമ്മാണമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വ്യത്യസ്തവും വൈകാരികവുമായ ലോകമാണ് ഡീയസ് ഈറയിൽ കാണാനാവുക എന്നും ഹൊറർ സിനിമയായിരിക്കെ തന്നെ കഥ പറച്ചിൽ രീതിയിൽ പോലും വ്യത്യാസമുണ്ടാകുമെന്നും സിനിമ മറ്റൊരു ദൃശ്യാനുഭവം നൽകുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു.
അപ്പോൾ ഹലോവിൻ ദിനത്തിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിൽ ഡീയസ് ഈറേ എത്തുമ്പോൾ മികച്ച ഒരു സിനിമാനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം.